എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ വൻ തിരിച്ചടി തന്നെയാണ് ബിഗ് ബോസിന് സംഭവിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ സിബിൻ ഇട്ടിട്ട് നല്ല രീതിയിലുള്ളൊരു ആ, എന്താ പറയുക, പുള്ളിയെ വ- നല്ല രീതിയിൽ എമോഷണലി, മെന്റലി എല്ലാ രീതിയിലും പുള്ളിയെ തകർക്കുന്ന രീതിയിലായിരുന്നു ആ, പല കാര്യങ്ങളും ആ, ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നമ്മൾ ലാലേട്ടന്റെ ഭാഗത്തു നിന്നുണ്ടായത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. സോ അതിന്റെ ഒരു പ്രക്ക എന്താ അതിന്റെ ഒരു റിയാക്ഷൻ ആയിട്ടാണ് തോന്നുന്നു ആ, സിബിൻ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞതിന് ശേഷം തന്നെ ടോട്ടലി വേറൊരു വ്യക്തിയായിട്ടാണ് അല്ലെങ്കിൽ ഒരു മൂ- ഒരു മൂലയ്ക്കൽ പോയി അടഞ്ഞിരിക്കുന്ന ഒരു സിബിനെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ സിബിൻ ആ, എനിക്ക് പുറത്ത് പോകണം എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സോ ബിഗ് ബോസ് പറ്റുന്നതൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സിബിൻ സിബിന്റെ വാശിയിൽ തന്നെ ആ, മുറുകി നിൽക്കുകയാണ്. അതായത് എനിക്ക് ബിഗ് ബോസിൽ ഇനി തുടരാൻ യാതൊരു താല്പര്യമില്ല, എന്നെ വെച്ച് കണ്ടന്റ് ചെയ്യാൻ ഇനി സമ്മതിക്കില്ല എന്ന രീതിയിലുള്ള ഒരു ഒരു മട്ടിലാണ് സിബിൻ ഇരിക്കുന്നത്. കാരണം സിബിന്റെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റില്ല. കാരണം സിബിൻ അവിടെ ചെയ്തത് ഒരു ആ ഒരു ആക്ഷൻ ശരിക്കും പറഞ്ഞാൽ തെറ്റായ ഒരു ആക്ഷൻ തന്നെയാണ്. പക്ഷേ ഇതിനും വലുതായ സംഭവങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് ഹൗസിൽ. അതൊന്നും ആ, നമ്മളെ മുടിയനടക്കം ഹൈലൈറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ ലാലേട്ടന് മറുപടി ഒന്നും പറയാനുണ്ടായില്ല. സോ തീർച്ചയായും വലിയൊരു തിരിച്ചടി തന്നെയാണ് ബിഗ് ബോസിന് ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് ഹൗസിൽ. സോ എങ്ങനെ ഇനി സിബിനെ പുറത്താക്കുമോ അല്ലെങ്കിൽ എന്താക്കും, കൺവിൻസ് ചെയ്യാൻ സാധിക്കുമോ എന്നൊന്നും അറിയില്ല. ക്യാപ്റ്റനായ ശ്രീതു പ- പതിനെട്ട് പടിയും എന്താ പറയുക പിന്നാലെ നടന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സിബിൻ അതിലൊന്നും തന്നെ വഴങ്ങുന്നില്ല, പുറത്ത് പോകാനുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.